പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സഹപ്രവർത്തകരെ, ഈ മഹത്തായ പ്രതിഷേധ പ്രകടനത്തിന്റെ സമാദരണീയ അധ്യക്ഷൻ പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മാഞ്ഞാലി, ഈ സായം സന്ധ്യയിൽ നമുക്ക് സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ്, മറ്റു സഹപ്രവർത്തകരെ, ജനാധിപത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വളരെ മ്ലേച്ഛമായ, മനുഷ്യത്വത്തിന് പോലും നിരക്കാത്ത പ്രസ്താവനകളാണ് നിരന്തരമായി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നെടുന്തൂൺ എന്താണ് എന്ന് ചോദിച്ചാൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ അഭിമാനപൂർവ്വം നാം പറയുന്നത് മതേതരത്വമാണ്. ഇന്ത്യയുടെ ശക്തി എന്താണ് എന്ന് നാം ജനങ്ങൾക്ക് മുമ്പിലും ലോകത്തിന് മുമ്പിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ് എന്ന് കൂടിയാണ്. എന്നാൽ ഈ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ മതേതരത്വത്തെ കടക്ക് കത്തിവെക്കുന്ന തരത്തിൽ ഏറ്റവും അപകടകരമായ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നത് ഇന്ത്യയുടെ ഏതെങ്കിലും തെരുവോരങ്ങളിൽ കുടിച്ച കള്ളിന്റെ ലിക്കിൽ ഏതെങ്കിലും തെരുവ് ചട്ടമ്പി ഛർദ്ദിക്കുന്നതല്ല, മറിച്ച് ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട് ഈ രാജ്യത്തിന്റെ ഒന്നാമനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് മനുഷ്യത്വത്തിന് നിരക്കാത്ത, മതേതര മൂല്യങ്ങൾക്ക് നിരക്കാത്ത, ഈ രാജ്യത്തിന്റെ മനസ്സിനും മനോഗതിക്കും നിരക്കാത്ത തരത്തിലുള്ള പ്രസ്താവനകൾ ഒരു വട്ടമല്ല നിരവധി തവണ രാജ്യത്തിന്റെ തെരുവിൽ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇന്നോ ഇന്നലെയോ മാത്രമല്ല, ഗുജറാത്തിന്റെ കലാപഘട്ടത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയോട് പിന്നീട് നടന്ന ചാനൽ ചർച്ചയിൽ അഭിപ്രായം ചോദിച്ചപ്പോൾ ഗുജറാത്തിൽ മരിച്ചടുങ്ങിയ ചത്തൊടുങ്ങിയ ആളുകളെ എന്റെ കാറിനടിയിൽപ്പെട്ട തെരുവ് പട്ടികളാണ് അവരെന്ന് പ്രഖ്യാപിച്ച ഏറ്റവും മ്ലേച്ഛനായ ഒരു മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുകയും അയാൾ ചെയ്ത നരാധമത്വമാണ്, അയാൾ ചെയ്ത ഗുജറാത്തിലെ കൊടും കൊലപാതകങ്ങളാണ്, ഗുജറാത്തിൽ നടത്തിയ കലാപങ്ങളാണ്, ഗുജറാത്തിൽ നടത്തിയ മനുഷ്യ കൂട്ടക്കുരുതിയാണ് പ്രധാനമന്ത്രിയാകാൻ എലിജിബിൾ ഗ്രൗണ്ടിലേക്ക് നരേന്ദ്രമോദി വിജയിച്ചു കയറിയത് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും മാന്യമായ പൊതുപ്രവർത്തനം നടത്തിയിട്ടോ, മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടോ, ജനസേവനം നടത്തിയിട്ടോ ജനങ്ങൾക്ക് മുമ്പിൽ പ്രസിദ്ധനായ ആള് അല്ല നരേന്ദ്രമോദി. മറിച്ച് ഈ ലോകം പോലും വെറുത്ത അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെ തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി വിസ പോലും നിഷേധിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പിന്നീട് തെരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദിയുടെ ക്വാളിറ്റിയും അയാളുടെ നിലവാരവും ഈ രാജ്യത്തിന്റെ സമൂഹത്തിന് ബോധ്യമുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് ദാ ഉക്കിന്റെ തുമ്പിലെത്തി നിൽക്കുമ്പോൾ, ആദ്യത്തെ രണ്ട് ഘട്ടവും തിരഞ്ഞു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തങ്ങളുടെ സംഘപരിവാറിന്റെ അടിത്തട്ടിൽ നിന്ന്, കാൽച്ചുവട്ടിൽ നിന്ന് അധികാരങ്ങൾ ഇതാ പോയി പോകുന്നു എന്ന് തോന്നിയപ്പോൾ അവസാനത്തെ അടവ് പ്രയോഗിക്കുകയാണ് നരേന്ദ്രമോദി. പരാജയത്തിന്റെ കയ്പ് നീര് കുടിച്ചു തുടങ്ങിയപ്പോൾ വിഭ്രാന്തി തലക്ക് പിടിച്ച്, ഭ്രാന്ത് തലക്ക് പിടിച്ച് ഒരു തെരുവ് പട്ടിയെ പോലെ ഇന്ത്യൻ തെരുവിൽ അലയുകയാണ് അയാൾ. സംഘപരിവാറിന്റെ പിടിയാളായി അയാൾ രാജ്യത്തിന്റെ തെരുവുകളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നുകൊണ്ട് ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇന്ത്യക്കൊരു ഭൂപടം പോലും സമ്മാനിച്ചൊരു സമുദായത്തെ നേർക്ക് നേരെ തെരുവിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ ആളുകൾക്ക് വേണ്ടി, Muslim സമുദായത്തിന് വേണ്ടി രാജ്യത്തിന്റെ സമ്പത്തുകൾ വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് സാധാരണക്കാരായ അക്ഷരവിദ്യാഭ്യാസം നേടിയിട്ടില്ലാത്ത, സ്കൂളുകളിൽ പോയിട്ടില്ലാത്ത, അടിമ അടിമ പ്രവർത്തനം പോലും നടത്തി അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് മുമ്പിൽ നരേന്ദ്രമോദി ചോദിക്കുകയാണ്, നിങ്ങൾ സമ്പാദിച്ച സമ്പത്ത് മുഴുവൻ Muslim സമുദായത്തിന് എറിഞ്ഞു കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്ന അതിഭീകരമായ അതിമലീമസമായ പ്രസ്താവനയാണ് നരേന്ദ്രമോദി ഇറക്കിയത്. ഒരു വട്ടമല്ല, ഒരു വട്ടമല്ല, പലവട്ടമാണ്. രാജസ്ഥാനിലെ തോമ്പിൽ ഉൾപ്പെടെ, ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ഉൾപ്പെടെ, മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ വന്നുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടിവരയിട്ട് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, നരേന്ദ്രമോദിയെ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത് ഒരു ആർ എസ് എസുകാരനായിട്ട്, നരേന്ദ്രമോദിയെ നമ്മൾ കണ്ടിരിക്കുന്നത് ഒരു സംഘപരിവാറുകാരനായിട്ട്, നരേന്ദ്രമോദിയെ നാം കണ്ടിരിക്കുന്നത് മൂവായിരത്തി നാനൂറ്റി പതിനഞ്ചോളം മതന്യൂനപക്ഷങ്ങളെ ചുട്ടുകൊന്നു തിന്ന ഗുജറാത്തിലെ കലാപകാരിയായ നരേന്ദ്രമോദിയാണ് നമുക്ക് പരിചയമുള്ളത്. പക്ഷേ യാദൃശികമായി ഇന്ത്യൻ ജനാധിപത്യം അല്പമൊന്ന് കണ്ണടച്ചപ്പോൾ, ഇന്ത്യയുടെ മതേതര മൂല്യങ്ങൾ അല്പമൊന്ന് കണ്ണടക്കപ്പെട്ടപ്പോൾ, ജനാധിപത്യ വിശ്വാസികൾ ഒരു ചേഞ്ചിന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ അല്പമൊന്ന് കണ്ണു ചിമ്മിയപ്പോൾ ഇന്ത്യൻ പാർലമെന്റ് അകത്തളങ്ങളിലേക്ക് രണ്ടായിരത്തി നാല് മെയ് പത്തിന് ഓടിക്കയറിയത് ഈ നരാധമനായ നരേന്ദ്രമോദിയാണഥവാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അയാൾ അവരോധിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നാം തിരിച്ചറിയേണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി രാജ്യത്ത് അവരോധിക്കപ്പെട്ട് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടാമത് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് എടുത്തു. ആ തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ നമ്മൾ കേട്ടല്ലോ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കാശ്മീരിലെ ഗവർണറായിരുന്ന ഗവർണർ സത്യപാൽ മാലിക് പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് ഒരപകടം വരാനിരിക്കുന്നു, ഒരപകടം വരാനിരിക്കുന്നു. പുൽവാമ പോലെ വലിയ അപകടങ്ങൾ നാം കാത്തിരിക്കണം, ഗുജറാത്ത് പോലെ വലിയ കലാപത്തെ നാം കാത്തിരിക്കണം, മുസാഫർ നഗർ കലാപം പോലെ വലിയ അബദ്ധത്തെ ഇന്ത്യ കാത്തിരിക്കണമെന്ന് ബി ജെ പിക്കാരനായ കാശ്മീർ ഗവർണറായ സത്യപാൽ മാലിക് പറഞ്ഞു എങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ പുൽവാമയിൽ സ്വന്തം പട്ടാളക്കാരെ വെടിവെച്ച് കൊന്നുകൊണ്ട് പാകിസ്ഥാന്റെ തലയിൽ ചാർത്തിക്കൊണ്ട് ഈ രാജ്യം അപകടത്തിലാണ്, പുൽവാമയിലെ പട്ടാളക്കാർക്ക് വേണ്ടി എനിക്കോട്ട് ചെയ്യണമെന്ന് പറയാൻ മാത്രം നെറുകേട് കാണിച്ചവനാണ് നരേന്ദ്രമോദി എന്ന ഗുജറാത്തിലെ കലാപകാരിയായ ഗുജറാത്തിലെ ഗുജറാത്തിലെ മൂവായിരക്കണക്കിന് ആളുകളുടെ ശവമഞ്ചത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ട് നൃത്തമാടിയ നരേന്ദ്രമോദി പറഞ്ഞതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, വരാനിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വരാനിരിക്കുന്ന അപകടങ്ങൾ നാം തിരിച്ചറിയണം. ഇനിയൊരു പുൽവാമ വരാനില്ല, ഇനിയൊരു ഗുജറാത്തും വരാനില്ല എങ്കിൽ ഈ രാജ്യത്തിന്റെ സാമുദായിക സാമൂഹിക അന്തരീക്ഷത്തെ കീഴുമേൽ മറിച്ചുകൊണ്ട് രാജ്യത്തെ അപകടപ്പെടുത്തുന്ന ഹിംസാത്മക ഹിന്ദുത്വത്തിന്റെ ഏറ്റവും വലിയ ചാട്ടുളിയായ വർഗീയത പ്രചരിപ്പിക്കുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. നാം തിരിച്ചറിയണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നാം തിരിച്ചറിയണം. ഇവിടെ പൗരത്വത്തിന്റെ വിഷയത്തിൽ രാജ്യവ്യാപകമായി സംഘർഷഭരിതമായ സമരങ്ങൾ നടന്നു. മെട്രോപൊളിറ്റൻ പട്ടണങ്ങളെയും പാതയോരങ്ങളെയും മലയോരങ്ങളെയും ഭ്രമിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ സമരോത്സുകമായ മുന്നേറ്റം നടത്തിക്കൊണ്ട് പൗരത്വ പ്രക്ഷോഭം നടന്നപ്പോൾ ആ പ്രക്ഷോഭകാരികളുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിൽ നിന്നുകൊണ്ട് അയാൾ പറഞ്ഞത് വസ്ത്രം കണ്ടാൽ അറിയാം ആരാണ് പ്രക്ഷോഭകാരികൾ എന്നാണ്. വസ്ത്രം കണ്ടുകൊണ്ട്, താടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, നമസ്കാര തഴമ്പ് കാണിച്ചുകൊണ്ട്, തൊപ്പി കാണിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ മറച്ചു പിടിക്കാനാണ് നരേന്ദ്രമോദി നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ തൊപ്പി വെച്ചുകൊണ്ടും താടി വളർത്തിക്കൊണ്ടും ഇന്ത്യൻ തെരുവുകളിൽ സംഘപരിവാറിനെതിരെ പടപൊരുതാൻ തീരുമാനിച്ചിരിക്കുകയാണ് Social Democratic Party of India. വരും കാലത്ത് ഇന്ത്യ രാജ്യത്തിന്റെ തെരുവുകളിൽ സംഘപരിവാറിന്റെ കൗരവപ്പടകൾ തൂങ്ങിയാടുന്ന കാലം, തെരുവ് വിളക്കുകളിൽ അഡോൾഫ് ഹിറ്റ്ലറും ബെനറ്റോ മുസോളിനിയും തൂങ്ങിയാടിയതുപോലെ ഹിംസാത്മക ഹിന്ദുത്വത്തിന്റെ വൈതാളിക കൂട്ടങ്ങളെ ഇന്ത്യൻ തെരുവിൽ ജനാധിപത്യ പ്രക്ഷോഭകർ, ജനാധിപത്യ മൂല്യങ്ങളെ നെഞ്ചിൽ പേറുന്ന ഇന്ത്യൻ യുവത രാജ്യത്തിന്റെ തെരുവുകളിൽ വലിച്ചു കീറുന്ന കാലം അതിവിദൂരമല്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അത്തരം പ്രക്ഷോഭങ്ങൾക്ക്, ജനാധിപത്യ പ്രക്ഷോഭങ്ങൾക്ക്, മതനിരപേക്ഷ പ്രക്ഷോഭങ്ങൾക്ക് Social Democratic Party of India തങ്ങളുടേതായ നേതൃത്വം വഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നരേന്ദ്രമോദി മാത്രമല്ല, അമിത്ഷാ പറയുന്നത് എന്താ? ഈ രാജ്യത്ത് നൂറ് കോടിയോളം വരുന്ന ചിതലുകളെ പുറത്താക്കാത്തിടത്തോളം കാലം ഇന്ത്യ സ്വാതന്ത്ര്യമാകില്ല എന്ന് അമിത്ഷാ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അമിത്ഷാ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് തിരഞ്ഞെടു തിരഞ്ഞെടുക്കപ്പെട്ട ബി എസ് പിയുടെ എം പി ഡാനിഷ് അലിക്കെതിരെ നീയൊക്കെ സുന്നത്ത് കല്യാണം നടത്തി നീയൊക്കെ തുമ്പ് മുറിച്ചവനായി ഇന്ത്യൻ പാർലമെന്റിൽ കയറി കയറി വരുന്നോടാ എന്ന് ആക്ഷേപിക്കുകയാണ് അദ്ദേഹത്തിന്റെ വിശ്വാസത്തെയും അദ്ദേഹത്തിന്റെ സംസ്കാരത്തെയും. ഞാൻ പറഞ്ഞു വരുന്നത്, യാദൃശികമായി നേരം പുലർന്നപ്പോ മോഡിക്ക് തന്റെ നാവിൽ തുടങ്ങിയത് അങ്ങ് മൈക്കിന് മുമ്പിൽ പ്രസംഗിച്ചതല്ല, മറിച്ച് ആർ എസ് എസ് എന്ന സംഘപരിവാർ കൗരവപ്പടയുടെ ജീനിൽ ചേർന്നതാണ് മതവിദ്വേഷമെന്ന് നിങ്ങൾ തിരിച്ചറിയണം എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത് കേവലം നരേന്ദ്രമോദി എന്നല്ല, നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ജനാധിപത്യ വിശ്വാസികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീടിന്റെ അകത്ത് ക്ഷേത്രത്തിന് ചുറ്റും ആർ എസ് എസിന്റെ ത്രികോണാകൃതിയിലുള്ള വലിയ പതാക ഉയർത്തിക്കൊണ്ട് അതിനു ചുറ്റും കൈപ്പിടിച്ചുകൊണ്ട് പ്രതിജ്ഞ ചെയ്യുന്ന ഓരോ സംഘപരിവാറുകാരനും നരേന്ദ്രമോദിയുടെ സംഘടനക്കാരനാണ്, അവന്റെ പാർട്ടിക്കാരനാണ്, അമിത്ഷയുടെ പാർട്ടിക്കാരനാണ്. സുപ്രീം കോടതി ജഡ്ജിമാർ ഉൾപ്പെടെയുള്ളവർ ഇതേ ആർ എസ് എസുകാരുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതേ ആർ എസ് എസുകാരനാണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥാനന്മാരും ഈ ആർ എസ് എസുകാരനാണ്. അതുകൊണ്ട് സംഘപരിവാറിനെ, ആർ എസ് എസുകാരനെ രാഷ്ട്രത്തിന്റെ ശത്രുവായി കാണാത്തിടത്തോളം കാലം ഞാനും നിങ്ങളും നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും വൃഥാവിലാണ് പ്രിയപ്പെട്ടവരെ എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സമയം അധികരിപ്പിച്ചതിന്റെ പേരിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ജനാധിപത്യം ഇന്ത്യ നിലനിൽക്കണം, നമ്മുടെ രാജ്യം നിലനിൽക്കണം. കേരളത്തിലുൾപ്പെടെ കേരളത്തിലുൾപ്പെടെ ടീച്ചർ എന്ന പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിലുൾപ്പെടെ വിദ്വേഷ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹജ്ജ് ചെയ്യാൻ വേണ്ടി സർക്കാർ സബ്സിഡി കൊടുക്കുന്നു. ഞങ്ങൾക്ക് ശബരിമലയിൽ പോകാൻ സബ്സിഡി ഇല്ല, ഞങ്ങൾക്ക് ശബരിമലയിൽ പോകാൻ സബ്സിഡി ഇല്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രബുദ്ധത എന്ന് പറയുന്ന വിദ്യാഭ്യാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടീച്ചർമാരുൾപ്പെടെ മലയാളത്തിന്റെ പ്രബുദ്ധ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഇത്തരത്തിൽ മതവിദ്വേഷം പകർത്തിക്കൊണ്ടിരിക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാനുള്ളത് നരേന്ദ്രമോദിയെ ജനാധിപത്യത്തിന്റെ ഒരു തരമ്പെങ്കിലും രാജ്യത്ത് അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഓട്ടോണമസ് അധികാരമുള്ള ഒരു കമ്മീഷനാണ് എങ്കിൽ, സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിവുള്ള കമ്മീഷനാണെങ്കിൽ, അമിത്ഷക്കെതിരെ വ്യാജ വീഡിയോ ഇറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് തെലങ്കാനയിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെയും അവിടുത്തെ ഇലക്ട്രോണിക് ഉപകരണങ്ങളെയും റിക്കവർ ചെയ്തുകൊണ്ട് ഡൽഹിയിൽ ഹാജരാക്കാൻ അമിത്ഷയുടെ പോലീസ് ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ, കോടതി പരാമർശിക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നില്ല? തെലങ്കാനയിൽ വെച്ചുകൊണ്ട് രാജ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചപ്പോ ഇന്ത്യ രാജ്യത്ത് വിഭജനത്തിന്റെ വിദ്വേഷത്തിന്റെ വക്താവായി നരേന്ദ്രമോദി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഒറ്റ പ്രയോഗത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കുകയും രണ്ടു വർഷം തടവ് ശിക്ഷിക്കുകയും പാർലമെന്റിൽ അയോഗ്യനാക്കുകയും ചെയ്ത ഈ നരേന്ദ്രമോദിയുടെ കാലത്താണ്, അതേ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നരേന്ദ്രമോദി നിരവധി ദിവസങ്ങളിൽ നിരവധി വേദികളിൽ രാജ്യത്തിനെതിരെ, മതേതരത്വത്തിനെതിരെ മതവിശ്വാസികളെ ചൂണ്ടിക്കൊണ്ട് വലിയ അപകടകരമായ പ്രസ്താവന ഇറക്കുമ്പോൾ കമ എന്നൊരക്ഷരം സംസാരിക്കാതിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിക്കെതിരെ നിലപാട് സ്വീകരിച്ച് നരേന്ദ്രമോദിയെ ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾ അനുവദിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ കൊടുത്തുകൊണ്ട് നരേന്ദ്രമോദിയെ ശിക്ഷിക്കണമെന്നാണ് Social Democratic Party of India പറയുന്നത്. അതിനുള്ള ചങ്കുറപ്പും നട്ടെല്ലും കാണിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരം വിദ്വേഷങ്ങൾ കണ്ടുകൊണ്ട്, ഇത്തരം വിദ്വേഷ പ്രവർത്തനങ്ങളും വിദ്വേഷ പ്രചാരണം കണ്ടുകൊണ്ട് ഞങ്ങൾ നമ്മളാരും അടങ്ങിയിരിക്കേണ്ട, ആശങ്കപ്പെടേണ്ടതില്ല. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഊട്ടിയുറപ്പിക്കാൻ ഇന്ത്യ രാജ്യം ഇവിടെ നിലനിൽക്കണമെന്ന ആത്മാഭിമാനത്തോടുകൂടി എന്റെയും നിങ്ങളുടെയും മനസ്സിൽ ഈ രാജ്യം നിലനിൽക്കണമെന്ന താല്പര്യമുണ്ടെങ്കിൽ സംഘപരിവാറിനെതിരെ ജനാധിപത്യപരമായ പടപ്പുറപ്പാടിന് ഇറങ്ങിപ്പുറപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ അവസരം, ഈ വൈകിയ വേളയിൽ ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.